കൊണ്ട് കുറെ ആളുകളെ ഇങ്ങനെ നിരത്തി നിർത്തിയിട്ട് കൈ രണ്ടും പുറകോട്ട് കെട്ടി തലവഴിയെ ഒരു കറുത്ത തുണിയിട്ടിട്ട് വലിച്ചു കെട്ടിയിട്ട് കുട്ടികളോട് റെഡി 1 2 3 എന്ന് പറയാ, ഉന്നം പിടിക്കുക. മുമ്പിൽ നിൽക്കുന്നത് മനുഷ്യന്റെ ജീവൻ. ഒറ്റ വെടി തന്നെ തലക്കേറ്റാ കുഴപ്പമില്ല. ഈ കുട്ടികൾ അപ്പുറത്ത് ഇപ്പുറത്ത് അപ്പുറത്ത് ഇപ്പുറത്തും ഒക്കെ ചിലപ്പോൾ ഉന്നം തെറ്റിപ്പോകുമ്പോൾ ആ മൂടി ഇട്ടിരിക്കുന്നത് ഒരു മനുഷ്യനാണ്. നമ്മളങ്ങനെയാ തിരിച്ചറിയാം. നമ്മളൊരു ജീവജാലങ്ങൾ പോലും ബുദ്ധിമുട്ടുമ്പോൾ ഞാനിവിടെ ഒരു എലിക്കെണി പോലും വെക്കില്ല. കാരണം അതാ അതിനകത്ത് കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് അത് അനുഭവിക്കുന്ന വേദന നമ്മൾ കാണണം. മറ്റെന്തെങ്കിലും മാർഗം ഉപയോഗിച്ചിട്ട് അതുങ്ങളെ ഇല്ലാതാക്കാമെന്നുള്ളതല്ലാതെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ എന്തെങ്കിലും ഒരു തവളയോ എന്തെങ്കിലും വന്ന് അടിയിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് എത്രമാത്രം വിഷമമായിരിക്കും. നമ്മൾ അതിനെ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് എവിടെയെങ്കിലും കൊണ്ടുവന്ന് പൂത്തല വണ്ടി. പക്ഷേ ചോര കണ്ടറപ്പ് തീർത്ത് വളർത്തുവാണ് ഇവർ കുട്ടികളെ. നിങ്ങൾക്കത് മനസ്സിലായിട്ടില്ല. അത് മാത്രമല്ല, എല്ലാ സാമൂഹ്യ വിരുദ്ധതകളും ഇവർ ചെയ്യും. ഞാൻ ഇന്ന് ഒരു വാർത്ത കണ്ടു. ഒരു ശാന്തശീലനായ സൗമ്യനായിട്ടുള്ള ഒരു യുവാവ്. ആഹാ, എന്താ ഒരു മുഖകാന്തി എന്നറിയാമോ അവന്? കണ്ടോ, നല്ല സമാധാനപ്രിയനായിട്ടുള്ള ഒരു യുവാവല്ലേ? എന്താ ഒരു സൗന്ദര്യം അല്ലേ? പാവ. അവൻ ടൈം ടേബിൾ വെച്ചിട്ടാണ് കേരളത്തിൽ വരുന്നത്. എന്തിനാ വരുന്നതെന്നറിയാമോ? വിയർപ്പിന്റെ അസുഖമുണ്ട് കൊച്ചിന്. അതുകൊണ്ട് പാലക്കാട് പള്ളികൾ കേന്ദ്രീകരിച്ച് മോഷണമാണ് കാക്കാടെ ജോലി. കാക്കായ്ക്ക് വിയർപ്പിന്റെ അസുഖമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? കാക്കായ്ക്ക് അതിന് ദിവസങ്ങളുണ്ട് കേട്ടോ. വ്യാഴം വെള്ളി ദിവസങ്ങളാണ് കാക്കായുടെ ചാകര ദിവസങ്ങൾ. അങ്ങനെ പള്ളികളിൽ മാത്രമേ മോഷണം നടത്തൂ. കാരണം ഹലാലായിരിക്കണമല്ലോ. വൃത്തികേട് ചെയ്താലും വൃത്തിയായിട്ട് ചെയ്യണ്ടേ. കക്ഷി നോക്കുമ്പോൾ കർണാടക സ്വദേശിയാണ് മുഹ്സിൻ മുബാറക്ക് എന്നാണ് ആധാർ കാർഡിലെ അഡ്രസ്, പേര്. വ്യാഴം വെള്ളി ദിവസങ്ങളിൽ കർണാടകയിൽ നിന്ന് ട്രെയിൻ കയറി കേരളത്തിലെത്തും. മോഷണം നടത്ത് മോഷണമൊക്കെ നടത്തി ഭാണ്ഡം നിറച്ച് തിരിച്ചു പോകും. കഴിഞ്ഞ ഡിസംബർ മാസത്തില് പാലക്കാട് മഞ്ഞക്കുളം പള്ളിയിൽ നടന്ന ഒരു മോഷണ കേസില് പലനാൾ കള്ളനായിട്ടുള്ള മുഹ്സിൻ മുബാറക്ക് കാക്ക അറസ്റ്റിലായി.
അങ്ങനെ SI ഐശ്വര്യയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ മുഹ്സിൻ മുബാറക്ക് കാക്കായെ പൊക്കിയെടുത്തു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്തിച്ചത്. വ്യാഴവും വെള്ളിയുമാണ് കക്ഷിയുടെ ചാകര. അങ്ങനെ വെള്ളിയാഴ്ച തന്നെയാണ് സുന്നത്തായിട്ട് കാക്കായെ പിടിച്ചത്. മസ്ജിദുകൾ കേന്ദ്രീകരിച്ച് ഹലാൽ മോഷണം നടത്തുന്ന വ്യക്തിയാണ് മുഹ്സിൻ മുബാറക്. കർണാടക ഗുൽബർഗ് സ്വദേശിയാണ് ഇയാൾ. പാലക്കാട് ടൗൺ സൗത്ത് പോലീസിന്റെ പിടിയിലാണ് ഇയാളായത്. പ്രത്യേക സംഘം രൂപീകരിച്ച് CCTV അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണമാണ് ഇയാളിലേക്ക് എത്തിയത്. കർണാടകയിലെ ഗുൽബർഗ് ഗ്രാമത്തില് ഓട്ടോ തൊഴിലാളിയാണ് മുഹ്സിൻ. ഓട്ടോ ഓടിയാൽ എത്ര കിട്ടും? വ്യാഴാഴ്ച വരെ ഓട്ടോറിക്ഷ ഓടും. വ്യാഴാഴ്ച കേരളത്തിലേക്കോ തമിഴ്നാട്ടിലേക്കോ ട്രെയിൻ കയറും. അർദ്ധരാത്രി ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങും, അവിടെ കിടന്നുറങ്ങും. അടുത്തുള്ള പള്ളി കണ്ടുപിടിക്കാൻ ശ്രമിക്കും. എന്നിട്ടാണ് കവർച്ച നടത്തുന്നത്. അത് കഴിഞ്ഞിട്ട് കിട്ടിയ പണവുമായി രാവിലെ നാട്ടിലേക്ക് ട്രെയിൻ കയറും. ഇതാണ് ആളിന്റെ രീതി. അങ്ങനെ ഒരു മാസം 2 തവണയെങ്കിലും കേരളം, ആ ഒരു മാസത്തിൽ 2 തവണ തമിഴ്നാട് ബാലൻസ് ചെയ്യണ്ടേ. അങ്ങനെ ഇയാള് കൃത്യമായിട്ട് 2 തവണ കേരളത്തിലെത്തിക്കൊണ്ടിരിക്കുക, 2 തവണ തമിഴ്നാട്ടിലും. അങ്ങനെ അന്വേഷണ സംഘം ഇതൊന്ന് അറിയണമല്ലോ. പതിവ് പോലെ കഴിഞ്ഞ ദിവസവും ആളിറങ്ങി. പ്രതിയെ പോലീസ് ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. പുലർച്ചെ പാലക്കാട് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കക്ഷി നിന്ന് പരുങ്ങുന്നുണ്ട്. കിട്ടിയ പൈസയും സ്വർണവും ഒക്കെ എണ്ണി തിട്ടപ്പെടുത്തുന്നുണ്ട്. പള്ളിയിൽ എങ്ങനെയാ സ്വർണവും പൈസയും വരുന്നത് ഞാൻ പറഞ്ഞുതരാം, അവിടെ നിൽക്കട്ടെ. അങ്ങനെ മോഷ്ടിച്ചെടുത്ത സാധനങ്ങളൊക്കെ കക്ഷി ഇങ്ങനെ ഒരുപാട് മലർപ്പൊടിക്കാരന്റെ സ്വപ്നം പോലെ ഒരുപാടുണ്ടാക്കി. നോക്കിയപ്പോ ഒരു പള്ളിയിൽ CCTV ഉണ്ടായിരുന്നു. അതിനകത്തുനിന്ന് കക്ഷിയുടെ ഫോട്ടോ അന്വേഷണ സംഘം എടുത്തു, അന്വേഷിച്ചു. അങ്ങനെ SI ഐശ്വര്യയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഒരു മാസത്തോളം ഇവനെ പിന്തുടർന്നു. അങ്ങനെയാണ് ഇയാളുടെ വീട് കണ്ടുപിടിച്ചു. ഇയാളുടെ മോഷണ രീതിയെക്കുറിച്ച് ശരിക്കും പഠിച്ചു. ഇയാൾ ഈ പണം എന്താണ് കൊണ്ടുപോയി ചെയ്യുന്നത് എന്ന് പഠിച്ചു. ഞാൻ ചോദിക്കട്ടെ, മുമ്പ് എൻ്റെ ഉമ്മച്ചി കോഴിയെ അട വയ്ക്കാറുണ്ടായിരുന്നു, വിരിയിപ്പിക്കുക. അപ്പം അതില് ഒരു 26 എണ്ണം 28 എണ്ണം അങ്ങനെയൊക്കെ കണക്കാ വെക്കുക. ഒറ്റപ്പെട്ട കണക്കാണെന്ന് തോന്നുന്നു, 27 29 രണ്ടോ മൂന്നോ ഒക്കെ കേടുവരും, ബാക്കി ഉണ്ടാകുന്നില്ല. പിന്നാലെ ഇങ്ങനെ നടക്കണം ചെറിയ കോഴിക്കുഞ്ഞുങ്ങളുടെ.
അതില് പഠിച്ചോനെ ഇതെല്ലാം നല്ലതുപോലെ കിട്ടിയാൽ ഒരു 3 എണ്ണം ബദരീങ്ങൾക്ക്, മൊഹിദ്ദീൻ ഷെയ്ഖിന്, നബിക്ക്, പടച്ചോനെ, പള്ളിക്ക് നേർച്ച കൊടുത്തേക്കാമെന്നൊക്കെ ഇങ്ങനെ അങ്ങോട്ട് നേരും. അപ്പം ഞാനൊക്കെ ചിന്തിക്കും, ഇവർക്ക് എന്തിനാണ് പടച്ചോൻ, എന്തിനാണ് ഈ പള്ളി, പള്ളിക്ക് എന്തിനാണ് ഈ കോഴി? വാഴക്കൊല ഉണ്ടായാൽ അത് കൊടുക്കും, മരിച്ചിനി റെഡിയായി മരിച്ചിനി കൃഷി ചെയ്യുന്ന ആളുകൾ അത് കൊടുക്കും, നെൽകൃഷി ചെയ്യുന്ന ആളുകൾ അത് കൊടുക്കും. ഇതാണ് രീതി. എന്താണ് പള്ളിയിൽ നിൽക്കുന്ന പള്ളിയിലെ മതപ്രഭാഷണങ്ങൾ ഉണ്ടാകും. ഈ മതപ്രഭാഷണത്തിന് ശേഷം ഈ സാധനം ലേലം വിളിക്കാറാണ് പതിവ്. മുട്ട, പാല്, കോഴി, ചക്ക, തേങ്ങ, മാങ്ങ, അടയ്ക്ക, ഏലം, കുരുമുളക്, ഇതെല്ലാം ലേലം വിളിക്കും. പിന്നെ മതപ്രഭാഷണം കഴിയുമ്പോഴേക്ക് പരലോകത്തെക്കുറിച്ച് പറഞ്ഞ് ഇവരുടെ ഒരു വമ്പൻ കരച്ചിലുണ്ട്. ആ കരച്ചിലിൽ വീണ് പലപ്പോഴും സ്ത്രീകള് അവരുടെ കയ്യിലുള്ളത് പണവും കൊടുക്കും, കാതിലുള്ള കമ്മലോ മാലയോ മോതിരമോ എന്താണോ കയ്യിലുള്ളത് അതും ഊരി ഇട്ട് കൊടുക്കാറാണ് പതിവ്. പണവും കിട്ടും ഇഷ്ടം പോലെ. ഒരൊറ്റ കരച്ചിലിൽ ബക്കറ്റ് അങ്ങോട്ട് നിറയും പണം. നമ്മളെ ഈ സ്വർഗവും നരകവും ഒക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നത് ഇവര് പണം വാങ്ങിച്ചിട്ടാണ്. ഓരോ പ്രഭാഷണങ്ങൾക്കും ലക്ഷക്കണക്കിന് രൂപയാണ് ലഭിക്കുന്നത് പ്രതിഫലമായി. നമ്മളെ സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞ് പ്രലോഭിപ്പിക്കുകയും നരകത്തെക്കുറിച്ച് പറഞ്ഞ് പേടിപ്പിക്കുകയും ചെയ്യുന്നത് വെറുതെയാണ് എന്ന് വിചാരിക്കരുത്. അല്ല, അല്ല, വിശ്വാസമുള്ളവര് കൊടുക്കും, വിശ്വാസമില്ലാത്തവര് കൊടുക്കണ്ടെന്ന്. അപ്പോ നിനക്ക് വേണമെങ്കിൽ കേട്ടോ, അല്ലെങ്കിൽ കേൾക്കണ്ട. എനിക്ക് വേണമെങ്കിൽ ഞാനിത് മിണ്ടാതിരിക്കും, അല്ല എനിക്ക് തെറ്റാണ് എന്ന് തോന്നിയാൽ ഞാനത് വിമർശിക്കും. അതിന് ഈ രാജ്യം എനിക്ക് സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. റൌഫിന് വേണമെങ്കിൽ കേൾക്കാം, അല്ലെങ്കിൽ ചിലക്കാണ്ടിറങ്ങി പോടാം, അത്രയേ ഉള്ളൂ. നമുക്ക് ദഹിക്കാത്ത കാര്യങ്ങൾക്ക് നമുക്ക് ഇരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോ പള്ളിക്ക് പ്രത്യേകിച്ച് പണം വേണ്ട, വസ്തുവകകൾ വേണ്ട, തേങ്ങയോ അടയ്ക്കയോ മാങ്ങയോ ചക്കയോ കോഴിയോ പട്ടിയോ ഒന്നും വേണ്ട. ഇതെല്ലാം കൊണ്ടുപോകുന്നത് ആരാ? പള്ളി മഹല്ല് കമ്മിറ്റിക്കാരാണ് കയ്യിട്ട് വാരുന്നത്. ഇത് കൊണ്ടുപോകുന്നത് മഹല്ല് കമ്മിറ്റി, പള്ളി കമ്മിറ്റി, പള്ളി പ്രസിഡന്റ്, സെക്രട്ടറി, വഖഫ് ബോർഡ് പോരെ. ഇങ്ങനെയാണ് ഇവരിങ്ങനെ ഈ രാജ്യവിരുദ്ധരായി വളർന്നത്. അവര് വളർന്നു.